ഹലോ, ഹായ്, ഞാൻ റോക്കി. ഓക്കെ, അപ്പം ഇതിപ്പം ഞാൻ ഇന്നാണ് പോകുന്നത് കേട്ടോ. അപ്പം സോ നിങ്ങൾക്ക് ഒരാളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. വളരെ കഷ്ടപ്പെട്ടാണ് ആളെ കൈ കിട്ടിയത്. വേണ്ട, ഇതാണ് എൻ്റെ വൈഫ്. പുള്ളിക്കാരി പേര് ഫാത്തിമ എന്നാണ്. ഫസ്റ്റത്തെ എൻ്റെ ഇൻട്രോയിൽ ആളെ കാണിച്ചിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ ഈ ക്യാമറയുടെ ഫ്രണ്ടിലൊക്കെ വരാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. ഒരു ഹായ് പറ.
ഹായ്.
വേണ്ട, ആദ്യത്തെ ഇൻട്രോയ്ക്ക് എന്നെ വിളിച്ചിട്ട് വന്നിട്ടില്ലായിരുന്നു ആള്. ഇത് അറിയാലോ, റാഗ്നർ മോനാണ്. അപ്പോഴും എന്താ പറയാ, ഇന്ന് പോവുകയാണ്. ഇപ്പം നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. ചിക്കൻ ബിരിയാണിയൊക്കെ എത്ര ദിവസം കഴിഞ്ഞ് കഴിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നല്ല അടിപൊളി ഷെഫാണ് കേട്ടോ. രക്ഷയില്ലാതെ ഫുഡൊക്കെ ഉണ്ടാക്കും. പിന്നെ ഞാൻ ഇതുവരെ ഞാൻ അല്ലേ, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായിട്ട് ഇത്രയും ഒന്നും മാറി നിന്നിട്ടില്ലല്ലോ. ഇത്രയും കാലം, അതായത് എല്ലാ ദിവസവും ഞാൻ ഈ ലോകത്ത് എവിടെയായിരുന്നാലും ഞാൻ വീട്ടിലെത്തും. വീട്ടിലെത്തിയാലും എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഞാനും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല, ഞാൻ ഒരിടത്ത് മാറി നിന്നിട്ടില്ല ഇതുവരെ. അപ്പം
വിജയങ്ങളെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ അതിലും PhD എന്ന് എടുത്തിട്ടുള്ള ആളാണ്. ഓക്കെ, അപ്പം നിങ്ങളിൽ ഒരാളായിട്ടുള്ള, അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ +1 പഠിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഒരു പാൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ, കളർ പാൻറ്. ഓക്കെ, ഒറ്റ പാൻറ്. ആ പാൻറ് +1-ല് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഒരു ആണിയിലെന്തോ ഉടക്കി ആ പാൻറ് കീറിപ്പോവേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോഴത്തേക്ക് ഞാൻ വിഷമിച്ച് ഭയങ്കരമായിട്ട്. എനിക്ക് ഒരു പാൻറ് ഇല്ലാത്തത് കൊണ്ട് ബുധനാഴ്ചകളിൽ സ്കൂളിൽ പോകാൻ കഴിയാത്ത ഒരാളാണ് നിങ്ങളോട് ഇപ്പൊ ഇവിടെ ഈ ഷോയിൽ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്നിൽ എന്തെങ്കിലും ഉണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ എന്ന് ഞാൻ പരിപൂർണമായിട്ടും വിശ്വസിച്ചത് കൊണ്ടാണ്. അല്ലാതെ ആളാകാനോ ആള് കാണിക്കാനോ ഞാൻ എന്ന ഒരു തത്വത്തെ വെളിപ്പെടുത്താനോ ഒന്നും അല്ല ഈ ഷോ. എന്നിലുള്ള എക്സ്പീരിയൻസുകൾ നിങ്ങളോട് പങ്കുവയ്ക്കാനും അതുവഴി നിങ്ങൾക്ക് ഒരാൾക്കെങ്കിലും അതിലൂടെ ഒരു ബെറ്റർ ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ. അപ്പം എന്നെ അറിയാനും എന്നെ കാണിക്കാനും സോ കുറെ പഠിക്കാനും വേണം ഈ ഷോയിൽ വന്നത്. ഈ എന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതാണ് എന്റെ കുറച്ച് നിലപാടുകൾ. ബാക്കിയുള്ള നിലപാടുകൾ എല്ലാം നമുക്ക് അവിടെ വെച്ച് കാണാം. എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വോട്ടുകൾ നൽകി ഈ cup, Bigg Boss season cup റോക്കിയുടെ കയ്യിൽ തന്നെ നിങ്ങൾ തരുമെന്നുള്ള പരിപൂർണ്ണ വിശ്വാസത്തോടു കൂടി ബൈ.
Hello, hi. അപ്പം ഞാൻ പോവുകയാണ് ഇന്ന്. ഇപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ അവർ മേടിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ ഞാൻ 100 ദിവസം കഴിഞ്ഞിട്ടേ നിങ്ങളെല്ലാവരെയും കാണൂ. പക്ഷെ നിങ്ങളെന്നെ എല്ലാ ദിവസവും കാണുമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ 100 ദിവസം കഴിഞ്ഞാൽ കാണും. എനിക്കറിയാം ഞാനിപ്പോൾ പോകുന്ന ഈ സ്ഥലം വന്നിട്ട് ഒരിക്കലും ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു സ്ഥലത്തോട്ടാണ് ഞാൻ പോകുന്നത്. ഇത്രയും വലിയ സ്റ്റേജിൽ ലാലേട്ടൻ്റെ ഫ്രണ്ടിൽ. അപ്പം ഈ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കാര്യം ഞാൻ ഉറപ്പിച്ച് ഞാൻ നിങ്ങൾക്ക് എല്ലായിടത്തും പറയാം. നമുക്ക് എന്ത് വേണമെങ്കിലും അത് നമ്മൾ അങ്ങ് ആഗ്രഹിക്കുക, അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക. അപ്പം നമുക്ക് പ്രവർത്തിക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് എപ്പോഴും നമ്മളെ കംഫോർട്ട് സോണിൽ നിന്നിട്ട് നമുക്ക് വലുതായിട്ടൊന്നും നേടാൻ പറ്റത്തില്ല. നമ്മുടെ കംഫോർട്ട് സോൺ നമ്മൾ എപ്പോൾ ഉപേക്ഷിക്കുന്നോ അപ്പോഴും മുതലായിരിക്കും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പുതിയ പുതിയ സംഭവങ്ങൾ ഉണ്ടാവുന്നത്, പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യുന്നത്. ഇപ്പം ഈ ഒരു ബിഗ് ബോസ് എന്നുള്ള ഈ ഒരു ഷോയിൽ ഇപ്പം ഞാൻ പോണത് തന്നെ അറിയാലോ. കാര്യം ഞാൻ ഒരുപാട് കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഷോയിലോട്ട് പോകുന്നത്.
Enjoying our content, please subscribe and the notification bell to never miss our latest videos. Thanks for watching Social Live.